അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരിൽ അധിക പേരും കളഞ്ഞു കുളിക്കുന്ന രണ്ട് അനുഗ്രഹങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി. നിഅമതാനി മഅബൂനും ഫീഹിമ കസീറും മിനന്നാസ്. ഈ രണ്ട് അനുഗ്രഹങ്ങൾ റസൂലുള്ള വിശദീകരിക്കുന്നത് അസിഹത്തു വൽ ഫറാ, ആരോഗ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഒഴിവ് സമയത്തെക്കുറിച്ചുമാണ്. ആരോഗ്യം നമുക്കറിയാം, ഒരു മനുഷ്യൻ ആരോഗ്യമുള്ള സമയത്താണ് ഏറ്റവും നല്ല പ്രവൃത്തികൾ ചെയ്യാൻ കഴിയുക. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട, അതുപോലെ തന്നെ സമൂഹത്തിന് സമുദായത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ആരോഗ്യമുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ കഴിയുക. അപ്പം ഈ ആരോഗ്യ സമയം ഒരിക്കലും കളഞ്ഞു കുളിക്കാനോ അല്ലെങ്കിൽ മോശമായ കാര്യങ്ങൾക്ക് വിനിയോഗിക്കാനോ ഒരു വിശ്വാസി ഒരിക്കലും പാടില്ല. രണ്ടാമത്തെ കാര്യം പഠിപ്പിച്ചിട്ടുള്ളത് ഒഴിവ് സമയത്തെക്കുറിച്ചാണ്. ആ ഒഴിവ് സമയം പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, വിദ്യാർത്ഥികൾക്കൊക്കെ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഒഴിവ് ദിനങ്ങളാണ്. ആ ഒഴിവ് ദിനങ്ങളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക. നല്ല കാര്യങ്ങൾ ചെയ്യാനും കുടുംബത്തിൽ നല്ല കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അതുപോലെ തൻ്റെ സമീപത്തുള്ള ആളുകളെ സഹായിക്കാനും മറ്റുള്ള രൂപത്തിലൊക്കെ തങ്ങളുടെ ഒഴിവ് സമയങ്ങളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിയും. ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നവരാണ് നല്ല മനുഷ്യർ, ബുദ്ധിയുള്ളവർ. നഷ്ടക്കാരിൽ പെടാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഈ ആരോഗ്യത്തെയും ഒഴിവ് സമയത്തെയും ഫലപ്രദമായി നമ്മൾ വിനിയോഗിക്കണം. ഈ അവസ്ഥ കൃത്യമായി വിനിയോഗിച്ചിട്ടില്ലെങ്കിൽ ഖേദിക്കുന്ന, പ്രയാസപ്പെടുന്ന, മാനസികമായി വിഷമിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ രോഗത്തിൻ്റെ അവസ്ഥയിൽ അല്ലെങ്കിൽ ഒഴിവ് കിട്ടാത്ത സമയങ്ങളിലൊക്കെ മനുഷ്യർ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരമൊരു ഖേദത്തിലേക്കോ പ്രയാസത്തിലേക്കോ വിശ്വാസി പോകാതിരിക്കാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്തെ നമ്മൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തെയും ഒഴിവു സമയത്തെയും ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്ന ഏറ്റവും നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.